നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഹൃദയ ശസ്ത്രക്രിയാ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിക്കൊണ്ട് കണ്ണൂർ ആസ്റ്റർ മിംസിലെ cardiology and cardio thoracic surgery വിഭാഗത്തിൽ ഉത്തര മലബാറിലെ ആദ്യ ലേസർ ആൻജിയോപ്ലാസ്റ്റി യൂണിറ്റിന് തുടക്കം കുറിച്ചു. പ്രശസ്ത സിനിമാ താരം മീനാക്ഷി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഹൃദയ ശസ്ത്രക്രിയാ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിക്കൊണ്ട് കണ്ണൂർ ആസ്റ്റർ മിംസിലെ cardiology and cardio thoracic surgery വിഭാഗത്തിൽ ഉത്തര മലബാറിലെ ആദ്യ ലേസർ ആൻജിയോപ്ലാസ്റ്റി യൂണിറ്റിന് തുടക്കം കുറിച്ചു. പ്രശസ്ത സിനിമാ താരം മീനാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
ലേസർ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതിലുള്ള നമ്മുടെ പല ഡിവൈസസും നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതിലേറ്റവും നൂതനമായ ഒരു ഡിവൈസാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്.
ഓക്കെ. ഇതാണോ?
ഇതാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റി മെഷീൻ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ.
ഇതിൽ നിന്നും എക്സൈമർ ലേസർ ഒരു കത്തീറ്റർ വഴി നമ്മൾ ഹാർട്ടിൻ്റെ ധമനികളിൽ അടഞ്ഞിരിക്കുന്ന ബ്ലോക്കുകൾ മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യും.
ആ. ഉം. ഉം. ഓ.
സാധാരണ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് പോലെയുള്ള പ്രൊസീജിയറാണ്, പക്ഷെ എന്നാലും അതികഠിനമായിട്ടുള്ള ബ്ലോക്കുകൾ, സാധാരണ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ബ്ലോക്കുകൾ മാറ്റാൻ പറ്റിയ ഒരു നൂതനമായ ഒരു മെഷീനാണ് ഈ
ഉം. ഓ. ഉം. അപ്പൊ ഏറ്റവും പുതിയ ടെക്നോളജിയാണ് ഇത്.
ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണിത്.
ഓക്കെ ഓക്കെ.
ഇതുകൊണ്ട് നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതിൻ്റെ പ്രിസിഷൻ കൂട്ടാൻ പറ്റും, അതിൻ്റെ ഫൈനൽ റിസൾട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും.
ഉം. ഉം. ഓക്കെ.
ഈ രണ്ട് കാര്യങ്ങളാണ് ഇത് പ്രധാനമായിട്ടും ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് സ്റ്റെൻഡ് ചെയ്താൽ പലപ്പോഴും പലതരത്തിലുള്ള റിസൾട്ടായിരിക്കും നമുക്ക് പലപ്പോഴും കിട്ടുന്നത്.
ആ, ഓക്കെ. ആ,
അപ്പം ഏറ്റവും നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ ഉപയോഗിക്കേണ്ടി വന്നേക്കാം.
ഈ ടെക്നോളജിയാണ്. ഓക്കെ.
കൊറോണറി ധമനികളിൽ കാൽസ്യം അടിഞ്ഞുകൂടുകയും അതുമൂലം രക്തപ്രവാഹം തടസ്സപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കൃത്യതയാർന്ന ലേസർ രശ്മികൾ ഉപയോഗിച്ച് അടിഞ്ഞുകൂടിയ കാൽസ്യത്തെ നീക്കം ചെയ്യുന്ന രീതിയാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റിക് അവലംബിക്കുന്നത്. നിലവിലുള്ള പ്രൊസീജിയറുകളെ അപേക്ഷിച്ച് കൂടുതൽ വേഗത്തിലും സുരക്ഷിതവുമായി ആൻജിയോപ്ലാസ്റ്റിക് നിർവഹിക്കാൻ ഈ രീതിക്ക് സാധിക്കും. മറ്റു അസുഖങ്ങൾ ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ നിലവിൽ അനുവർത്തിക്കുന്ന ആൻജിയോപ്ലാസ്റ്റി നിർവഹിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ലേസർ ആൻജിയോപ്ലാസ്റ്റി ഗുണകരമാകും. ഗുരുതരമായതോ അമിതമായ അളവിൽ കാൽസ്യം അടിഞ്ഞുകൂടിയത് മൂലമോ ആയ ബ്ലോക്കുകൾ, സ്റ്റെഡ് സംബന്ധമായ ബ്ലോക്കുകൾ, ദീർഘകാല പ്രമേഹവുമായി ബന്ധപ്പെട്ട് ധമനികളിൽ ഉണ്ടാകുന്ന സങ്കീർണതകൾ തുടങ്ങിയവയ്ക്ക് ലേസർ ആൻജിയോപ്ലാസ്റ്റിക് മികച്ച ചികിത്സാ രീതിയാണ് കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ പ്ലാസിഡ് സെബാസ്റ്റ്യൻ പറഞ്ഞു.
ഈ ലേസർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ.
ആ ആ.
അപ്പോൾ ഈ ലേസർ നമ്മളൊരു ട്യൂബ് വഴി, ഓപ്റ്റിക്കൽ ഫൈബേഴ്സ് വഴി ഹാർട്ടിൻ്റെ രക്തക്കുഴലിലൂടെ ബ്ലോക്ക് എവിടെയാണോ ഉള്ളത് അവിടത്തേക്ക് കൊണ്ടുപോകും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ലേസർ അപ്ലൈ ചെയ്യും. അപ്പോൾ ലേസർ ഈ ബ്ലോക്കിനെ കരിച്ചു കളയും.
ഓ.
അതാണ് ഇതിൻ്റെ technology.
Doctor Anilkumar, doctor Umeshan, doctor Binu തുടങ്ങിയവർ ലേസർ ആൻജിയോപ്ലാസ്റ്റിയുടെ ഗുണങ്ങൾ വിശകലനം ചെയ്തു.
ഹാർട്ടിന്റെ രക്തക്കുഴലുകൾ സ്റ്റെന്റ് സ്കാൻ ചെയ്തിരിക്കുകയാണ്.
ഓ, ഈ കാണുന്നത്.
അതെ, നമ്മൾ സാധാരണ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ വളരെ അപൂർവമായിട്ട് സ്റ്റെന്റിന്റെ ഉള്ളിൽ ബ്ലോക്ക് വരാം. അപ്പോൾ ഇതാണ് സ്റ്റെന്റിന്റെ ഔട്ട്ലൈൻ. ഇത് അതിന്റെ ഉള്ളിൽ ദശവളർച്ച ഉണ്ടായിട്ട് ബ്ലോക്ക് രണ്ടാമത് വന്നിരിക്കുകയാണ്.
ഈ ഡാർക്ക് ആയിട്ട്.
അല്ലല്ല, ഈ ഇതാണ്.
ഇത് ഓ.
ഇത് ഡാർക്കായിട്ടുള്ള വെസലിന്റെ ലൂമൻ.
ഓ.
മനസ്സിലായി? ഇതാണ് സ്റ്റെന്റിന്റെ നമ്മളെ ഔട്ട്ലൈൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഉള്ളിൽ ബ്ലോക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഇപ്പോഴത്തെ ചികിത്സാ രീതി അനുസരിച്ച് നമുക്ക് പല മൊഡാലിറ്റീസ് ഉണ്ട് ഇത് മാറ്റാൻ വേണ്ടിയിട്ട്. പക്ഷെ ഏറ്റവും നൂതനമായിട്ടുള്ള രീതി എന്ന് പറയുന്നത് ലേസർ ആൻജിയോപ്ലാസ്റ്റിയാണ്. അപ്പൊ ലേസർ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ലേസർ ബീം വെച്ചിട്ട് ഈ ടിഷ്യൂ, ഇതൊരു ടിഷ്യൂ ആണ്, കോശങ്ങൾ വളർന്നിട്ടുള്ളോട്ട് ബ്ലോക്കായി വരികയാണ്. അപ്പൊ അതിനെ നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ട് പേഷ്യന്റിന്റെ രക്തക്കുഴലിന്റെ ഡാമേജ് ഇല്ലാതെ, സ്റ്റെന്റിനും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളില്ലാതെ അത് വളരെ നല്ല രീതിയിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ പുതിയ ലേസർ ആൻജിയോപ്ലാസ്റ്റിയുടെ ഒരു അഡ്വാൻറ്റേജ്.
പ്രത്യേകത. ഓക്കെ.
ലേസർ ആൻജിയോപ്ലാസ്റ്റിയുടെ ഒരു പ്രധാന ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വരുന്ന ഒരു രോഗി, അദ്ദേഹത്തിന്റെ ഈ രക്തക്കുഴൽ ഇവിടെ വെച്ച് ബ്ലോക്ക് ആയിരിക്കുകയാണ്. അപ്പം അത് താഴേക്ക് വരെ വരേണ്ട രക്തക്കുഴലാണ്, അറ്റാക്ക് വന്നത് അവിടെ അടഞ്ഞുപോയി. അപ്പം ഈ രക്തക്കുഴൽ കുറ്റി പോലെ കാണുന്നത് ഒരു ബ്ലോക്ക് രക്തക്കുഴലിന്റെ ഭാഗം മാത്രമാണ്.
ഇതോ?
അത് നമ്മൾ തുറന്ന് കഴിഞ്ഞു കഴിയുമ്പോൾ ആ രക്തക്കുഴലിൽ ധാരാളം രക്തക്കട്ടകൾ ഉണ്ടായിരുന്നു. ആ രക്തക്കട്ടകൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഇതാണ് രക്തക്കട്ടകൾ, നമുക്ക് കാണാം. ഇതാണ് രക്തക്കട്ടകളായിട്ട് ഇരിക്കുന്നത്. ഈ രക്തക്കട്ടകൾ എടുത്തു മാറ്റാൻ സാധാരണ ഇപ്പോൾ നിലവിലുള്ള ചികിത്സാ രീതിയിൽ ഏറ്റവും നല്ലത് ലേസറാണ്. കാരണം ചിലപ്പോൾ നമ്മൾ അതിന്റെ ബലൂൺ വെച്ച് തന്നെ ആസ്പിറേഷൻ കത്തീറ്റർ ഉപയോഗിച്ച് വലിച്ചെടുക്കാൻ നോക്കാറുണ്ട്. അങ്ങനെ ഈ പേഷ്യന്റ് നമ്മൾ പല പ്രാവശ്യം ആസ്പിറേഷൻ കത്തീറ്റർ ഉപയോഗിച്ചിട്ടും അത് ഫലവത്താകാതെ വന്നപ്പോൾ ഈ ലേസർ ഉപയോഗിച്ചു. ലേസറിന്റെ കത്തീറ്ററാണ് ഈ കാണുന്നത്.
ത്രെഡ് ലൈൻ.
ഈ ത്രെഡിലുള്ള വയറാണ്, അതിന്റെ മുകളിൽ കാണുന്നതാണ്. ഇതാണ് ലേസറിന്റെ കത്തീറ്റർ. ഈ ലേസർ ഉപയോഗിച്ചിട്ട് ആ രക്തക്കട്ടകൾ നമ്മൾ അരിച്ചു കളയുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ ശേഷം നോക്കുമ്പോൾ ആ രക്തക്കട്ടകൾ അവിടെ നിന്ന് തീർത്ത് മാറി, ആ രക്തക്കുഴൽ കൃത്യമായിട്ട് തുറന്നു വന്നു. പിന്നെ നമ്മൾ അവിടെ സ്റ്റെൻഡ് ചെയ്തു. അതിന്റെ ഫൈനൽ റിസൾട്ട് നല്ല പലപ്പോഴും നമുക്കിതാണ് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ശേഷമുള്ള പിക്ചർ. അപ്പം ഇത്രയധികം രക്തക്കട്ടകളുള്ള രക്തക്കുഴലിൽ ഇത്രയും നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ നമുക്ക് പലപ്പോഴും ലേസർ ചികിത്സയുടെ ആവശ്യം വന്നിട്ടുണ്ട്.
ലേസർ ആൻജിയോപ്ലാസ്റ്റിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉപയോഗമാണ് ഈ ഇത്തരത്തെ പേഷ്യന്റുകൾ. ഇത് ഒരു ബൈപ്പാസ് കഴിഞ്ഞ പേഷ്യന്റാണ് ഈ കാണുന്നത്. ബൈപ്പാസ് കഴിഞ്ഞ പേഷ്യന്റിന്റെ മാറിൽ സ്യൂച്ചർ ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെയുള്ള പേഷ്യൻസിന് കാലിലെ വെയിനുകൾ വെച്ചിട്ടാണ് ബൈപ്പാസ് ചെയ്യുന്നത്. ഈ വെയിനുകളിൽ ഒരു 5-10 വർഷം കഴിയുമ്പോൾ വീണ്ടും ബ്ലോക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത്തരം ബ്ലോക്കുകൾ ആൻജിയോപ്ലാസ്റ്റി വെച്ച് മാറ്റുക എന്നത് വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. കാരണം ഇതിൽ വളരെ ക്ലോട്ടുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അടിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇതിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് മാറ്റുമ്പോൾ ആ ക്ലോട്ടുകളൊക്കെ മുന്നോട്ട് പോയി ഇങ്ങോട്ട് അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ ലേസർ വെച്ചിട്ടാകുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രിവെന്റ് ചെയ്യാനും ഈ ക്ലോട്ടുകളെ മാറ്റാനും നല്ല റിസൾട്ട് കിട്ടാനും.
അപ്പൊ ബൈപ്പാസിനെ കഴിഞ്ഞും വർക്ക്
അല്ല, ബൈപ്പാസ് കഴിഞ്ഞിട്ടും പലർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം.
വരാം.
അപ്പൊ ഒരു 5-10 വർഷങ്ങൾ കഴിയുമ്പോൾ, ഈവൻ അതായത് ഓപ്പൺ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് ഉള്ള പേഷ്യൻസിന് വീണ്ടും ബ്ലോക്ക് വരുമ്പോൾ ഇത്തരം ചികിത്സകൾ നമുക്കൊരു രണ്ടാമതൊരു ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ചെയ്യേണ്ട
ആൻജിയോപ്ലാസ്റ്റി വഴി തന്നെ, ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റി വഴി വെച്ചിട്ട് നമുക്ക് ഇത്തരം ഇതിന് ഇത് ബൈപ്പാസ് ഗ്രാഫ്റ്റ് എന്നാ പറയുന്നത്. ഇത്തരം ഗ്രാഫ്റ്റുകളിൽ വരുന്ന ബ്ലോക്കുകളെ നല്ല രീതിയിൽ മാറ്റാൻ കഴിയും.
ആസ്റ്റർ മിംസ് കണ്ണൂർ CEO Anoop Nambiar, CMS doctor Supriya Ranjith, cardiology വിഭാഗം ഡോക്ടർമാരായ doctor Placid Sebastian, doctor Anilkumar, doctor Umeshan, doctor Binu, doctor Sreedharan, doctor Ganesh തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Samagra news, Thalassery.